മെഷീനും അടിക്കാല്ലേ പറഞ്ഞിട്ടുണ്ട്. ആ ഹലോ ഗൈസ്, അപ്പൊ നമ്മുടെ ജിൻസി വന്നിട്ടുള്ള ആദ്യത്തെ പെര സോറി പെരുന്നാൾ ഞങ്ങൾ അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചു അല്ലേ ജിൻസി? ഓക്കെ അല്ലേ? ഏ ലാ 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 ലാ, ഹേ ലാ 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 ലാ. ലാ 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 ലാ. One, two, three, five. ലാ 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 ലാ. ഹേയ് ലാ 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 ലാ. ലാ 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 ലാ. ലാ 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 ലാ. കൊറേ കാലായിക്കണ് പെരുന്നാളിന്റെ ഒരു വൈബ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോ പെരുന്നാളിന്റെ ആ ഒരു വൈബ് കിട്ടാൻ വേണ്ടിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് ഇറങ്ങിയതാണ്. അപ്പോ ശരിക്കും പറഞ്ഞാൽ നമ്മളെ വീടുകളിലൊക്കെ ശരിക്കും ഇങ്ങനെ ഉണരണം. ശരിക്കും നിങ്ങളൊക്കെ അഭിപ്രായം എന്താ? പണ്ടത്തെ ഒരു പെരുന്നാളിന്റെ ആ ഒരു സെറ്റപ്പ് ഒന്നും ഇപ്പൊ കിട്ടില്ല. അപ്പൊ കിട്ടില്ല എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വല്ല പെരുന്നാൾ പാട്ടൊക്കെ ഷൂട്ട് ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോ കിട്ടുന്നല്ലാണ്ട് ഇങ്ങനെ കിട്ടല് വളരെയധികം കുറവാണ്. അപ്പൊ നമ്മുടെ സുഹൃത്തുക്കൾ പാടാനെത്തി, അതുപോലെ ബലൂണും കാര്യങ്ങളൊക്കെ നമ്മളെ എന്താ പറയാ താത്താരെ കുട്ടികളും മേമാരെ കുട്ടികളൊക്കെ വന്ന് സെറ്റാക്കി മൊത്തം അടിച്ച് വിളിക്കണം. കാരണം നിങ്ങൾ ഇത് കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ തോന്നും, ഏയ് നമ്മളെ വീട്ടിൽ അങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നൂലേ. ആ ഒരു വൈബ് വരണം, ശരിക്കും അങ്ങനെ വരണം ഇൻഷാ അല്ലാ.
അല്ലേ?
ഇതാർക്കുണ്ട്? ഇതായിരിക്കാം, ഇതായിരിക്കാം. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക് പറഞ്ഞോളി. Ready one ready one two three start. Eid Mubarak.
എടാ പോയിന്റ് ഫൈവിൽ എടുക്കണേ.
വാ, ഞാൻ എടുക്കാം. ഇത് മിന്നു, ഇത് മിന്നുട്ടിയാണ് ഗെയ്സ്, മേമാന്റെ ഷൈന മേമാന്റെ കുട്ടിയാണ്. ഇത് നസീർ ഖാന്റെ നസീർ കുട്ടിയാണ്. ആരുടെ?
എടാ
ആ സോറി, ഏളാപ്പാടെ കുട്ടിയാണ് ഗെയ്സ്.
ക്യാമറ അങ്ങോട്ട് സെറ്റ് അല്ലേ?
അവിടെ എല്ലാരും ഉണ്ടാണ്, അവിടെ എല്ലാരും ഉണ്ട് കേട്ടോ, ഫാമിലി മൊത്തം ഉണ്ട് അവിടെ. പിന്നെ ഇക്കാക്കാന്റെ കുട്ടിയാണ്. ഇതൊക്കെ മേമാരെ കുട്ടികൾ, എല്ലാവരുടെ കുട്ടികളുണ്ട്. പിന്നെ ഫാമിലി മൊത്തം ഗെയ്സ് ബാക്കിലുണ്ട്. പിന്നെ ഓരെല്ലാരും എടുക്കാ എടുക്കണില്ലാത്തോണ്ട് ഓരെല്ലാരും ഓരെല്ലാരും സെറ്റ് അല്ലേ? അവള് സെറ്റാണ്. ബലൂൺ എല്ലാരും കൂടി കയ്യിലേ അടുത്തോളി. ആ ബലൂണല്ലേ നിങ്ങളത്? അതോ ബലൂൺ പൊട്ടിയോ? വേറെ തരാവാ.
അല്ല, ബാക്കിൽ കാണിച്ചില്ലല്ലോ. മെ- ബ- മൈലാഞ്ചി കാണിച്ചാണ്, മൈലാഞ്ചി കാണിച്ചാണ്. മൈലാഞ്ചി എവിടെ ഇട്ടിക്കാണ്? പിന്നെ നിങ്ങളൊന്നും ഇട്ടിട്ടില്ലേ? അന്നിടാത്ത് അതാ ആര് അ- മൈലാഞ്ചി ഇട്ടിട്ടില്ലേ? എപ്പ ഇടണ്? എപ്പടേ? അയ്വ, മൈലാഞ്ചി ഇട്ടിക്കണല്ലേ? മാഷാ അല്ലാ, അടിപൊളിയായിക്കണല്ലോ. ഹേ, അതോ അതോ സോറി ട്ടോ, sorry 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 guys, sorry guys guys ഉമ്മ എത്തി, ഉമ്മ എത്തി ഗൈസ്. ഉമ്മ നല്ല അടിയിലേക്കായിരുന്നു. എന്താടിയാണ് മറ്റേ എന്തായാലും വരാം, മെഷീനും അടിക്കാല്ലേ പറഞ്ഞിട്ടുണ്ട്. ആ അതാ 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 ഗൈസ്. എങ്ങനെ നാളെ പെരുന്നാളാണ്, ശ്വാസം കിട്ടണില്ല. അങ്ങോട്ട് വലിച്ചു. ഇത് ഇത് തൂതി കൊടുത്താടി. എന്നാ റെഡി റെഡി, അടുത്ത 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 ഗൈസ് റെഡി സാർ. ആ ഓക്കെ, ആ ശരി, ട്രാക്ക് ഇട്ടാലോ? എന്നാ ശരി. മെഹറുബ നിന്റെ മനസ്സിനക്കാവനത്തിലെ മധുവിധുവല്ലേ. ഹേ റസിയാ.
മാണിക്യക്കല്ലേ മുഞ്ചത്തി പൂവേ ചമ്പകവല്ലിക വാസനറാണി കാർമുകിൽ വണ്ടിട കൂടാ കൂടാ മാണിക്യക്കല്ലേ മുഞ്ചത്തി പൂവേ ചെമ്പകവല്ലിക വാസനറാണി കാർമുകിൽ വണ്ടിട പൂരണം ചൂടാ.
കളിക്കണോ? കളിക്ക. യാ റസൂലല്ലാഹ് നൂറെ മുഹമ്മദ് യാ റസൂലല്ലാഹ് യാ ഹബീബല്ലാഹ് യാ റസൂലല്ലാഹ്. കളിച്ച കളിച്ച കളിക്ക് കളിക്ക്. വാവ്, ഒരാൾ മൈ രണ്ടാള് മൈലാഞ്ചി ഇട്ടിരിക്കണ് ഗൈസ്, രണ്ടാള് മൈലാഞ്ചി ഇട്ടിരിക്കണ്. രണ്ടാളും ഒരു ഫോട്ടോ നമുക്ക് എടുക്കണ്ടേ? ഏ എങ്ങനെയുണ്ട് മൈലാഞ്ചി? എങ്ങനെ ഉണ്ടായിരുന്നു? ആരിട്ടെന്ന്? മുബിത്താത്ത ഇട്ടെന്ന് അണക്കാരിട്ടെന്ന്?
താത്തി മുബിത്താത്തി.
അനുത്താത്തി മുബിത്താത്തിയോ? അയ്വ.
ബാക്കി എടുത്ത്.
थोड़ी सी है जिंदगी ജഗി എന്റെ ഒരുപാട് നാളത്തെ ആഗ്രഹം ഇങ്ങനെ ഒരു പെരുന്നാള് മാഷാ അടിച്ചു പൊളിക്കണം എന്ന് ഒരുപാട് പേ- നാളത്തെ ആഗ്രഹമായിരുന്നു. കാരണം ഇതുപോലെ ഇന്നെ പോലെ ആഗ്രഹിക്കണ ഒരുപാട് പേരുണ്ടാവും ഉറപ്പാ. കാരണം ഞാന് ഒരാഴ്ച മുമ്പ് ഞാൻ ജിൻസിനോടും ഉമ്മാരോടൊക്കെ പറഞ്ഞു, നമുക്ക് ഈ പെരുന്നാൾക്ക് എന്തായാലും നമ്മളെ വീട്ടിലേക്ക് എല്ലാരെയും വിളിച്ചിട്ട് തലേന്ന് ത- പിന്നെ പെരുന്നാളിന് അന്നാവുമ്പോ പിന്നെ എല്ലാരും വിരുന്ന് പോക്കും അങ്ങനെയൊക്കെ ആവും അല്ലേ? എങ്ങനെയുണ്ട് അവിടെ പരിപാടി? എങ്ങനെയുണ്ട്? ആദ്യമായിട്ടല്ലേ ഇങ്ങനെ ഇങ്ങനെ പെരുന്നാൾ ആഘോഷിക്കണേ അല്ലേ? ഏ, കുട്ടികളൊക്കെ ഭയങ്കര വൈബിലാട്ടോ, ഒരു രക്ഷയില്ല. എന്തായാലും ഇൻഷാ അള്ളാ എല്ലാം വേണം, എല്ലാം അടിച്ചുപൊളിയും എല്ലാ സംഭവവും വേണം. ഗെയ്സ് മൈലാഞ്ചിയുള്ള എവിടെത്തി എവിടെത്തി എവിടെത്തി?
കാലയുണ്ട് കയ്യിൽ.
ഏഹ് കാലുമുണ്ടല്ലേ? ആ ഓക്കെ ഓക്കെ. മൈലാഞ്ചിയുള്ള ഏകദേശം എത്തിയിട്ടുണ്ട് ഗെയ്സ്. Okay okay. അയ്യോ ഗിറ്റാർ പൊട്ടി ഗൈസ്, ഗിറ്റാർ പൊട്ടി ഗൈസ്. പിന്നെ ഗിറ്റാർ പിന്നെ നമ്മുടെ സ്വന്തമായതുകൊണ്ട് പിന്നെ സീനില്ല. ഞാൻ പറഞ്ഞത് ഇതൊക്കെ നമ്മളെ ചെക്കന്മാരാണ്. ഇത് നമ്മളെ അടിപൊളി. അടുത്ത് നമുക്കൊരു എട്ടില് പിടിക്കാം. ആ ഏതാ മക്കത്തെ മദീനെ?
എട്ടിന് പിടിക്കണമെങ്കിൽ സഫാനിക്കാരൻ വരുള്ളൂ.
നമുക്കിന്ന് വെറും കൊട്ടിപ്പാടിയാലോ? കയ്യും കൊട്ടിക്കോളി.
ആ, അങ്ങനെ പാടി മതി ചിൻഷക്ക.
എങ്ങനെ എങ്ങനെ?
ഇനി ഗിറ്റാർ കുറച്ച് ഒഴിവാക്കിട്ടെ കൊട്ടു ചെയ്യാ.
ആ അത് പൊളിക്കും. ആവുമ്പോ കൈമുട്ടിപ്പാട്ടാവും ചെയ്യൂ. ആ ഒരു കുല മുന്തിരി വാങ്ങിടുവാനായി നാലെണ കയ്യിൽ ഏയ്, ഏയ്, ഇതാ വരുന്നേ മാരൻ, ഇതാ വരുന്നേ. ഗൈസ് ഞാൻ പറഞ്ഞോ, റെഡി വൺ. ക്ലാസ് വേണം, ക്ലാസ്. ആ ക്ലാസ്. വള്ളത്തിലുണ്ട് ഗൈസ്, വള്ളത്തിലുണ്ട് ഉമ്മാന്റെ വക. Glass glass.
നമ്മളെ ഗിറ്റാർ പൊട്ടിയപ്പോ സിദ്ധാർത്ഥ ചെണ്ട ചെണ്ടതാണ്.
Ready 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 one two three start.
മംഗളത്തിൻ മധുകൾ പാടി പുതുനാരിയെ തേടി മലയടിച്ചും കൊണ്ട് അതിർപ്പത്തിൽ പുതുമാരൻ ഇതാ വരുന്നേ മാരൻ.
ഇതാ വരുന്നേ
മംഗളത്തിൻ മധുകൾ പാടി
ഇതാ വരുന്നേ, കണ്ണൻ ഇതാ വരുന്നേ. ഏയ് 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 മങ്ക ഡാൻസ്
പാടി
പുതുനാരിയെ തേടി. അവിടെ അവിടെ ചടാ. മരതകവും
ഒന്നും കൂടി മയിൽ പോയ പാട്.
ആ ഓൾറെഡി സീനെന്ന് മഹിമയ.
മഹിൽ മഹാ.
ഈദ് മുബാറക് അഡ്വാൻസ്. Come on, come on, come on.
ഒരു കനിവോടെ
Hey, hey, ആ മധുവഴകും പേരാണ്
ഹുസ്നുൽ ജമാലേ
വള്ളം മസ്റ്റാണ്.
മാണിക്യം മരതകവും നാണിക്യം മതിയഴകായി നേരുള്ള മതിമുകിലാലെ അവളുടെ മധുരിതമാം പേരാ.
കളിച്ചാ എന്താ? ഏ ആ അപ്പൊ ഇവിടെ ഞങ്ങൾ അടിപൊളി അടിച്ചു പൊളിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ വൈൻഡപ്പിന് വേണ്ടിട്ട് എന്താണ് മക്കളെ, നിങ്ങളൊക്കെ ഇങ്ങനെ ഒരു പെരുന്നാൾ ആഘോഷിച്ചിട്ടുണ്ടോ ശരിക്ക്? വേറെ ടീമല്ലാതെ നമ്മൾ സ്വന്തമായിട്ടുള്ള ഇതുവരെ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ, ഇല്ലല്ലോ. ഈ ഒരു വൈബ് ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. വേറെ പ്രോഗ്രാമിന് പോവാന്നല്ലാണ്ട് നമ്മളെ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുന്ന വൈബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തന്നെയാണ് ഗെയ്സ്. അപ്പൊ എന്തായാലും ഈ വീഡിയോ ഇപ്പൊ തന്നെ അപ്ലോഡ് ചെയ്യാട്ടോ. അപ്പൊ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് ഗെയ്സ്. അപ്പൊ ഇൻഷാല്ലാ അടുത്ത വീഡിയോ നാളെ പെരുന്നാൾക്ക് അടിച്ചു പൊളിക്കാം നമുക്ക് ഇൻഷാല്ലാ. അപ്പൊ എല്ലാവരും ടാറ്റ ബൈ.